എല്ലാ സഭകളും കർത്താവ് സ്ഥാപിച്ചത് അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോസ്തലന്മാരുടെയും പ്രവാചകന്മാരുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത് അത് ഇടുന്നത്, ആ ഒരു അടിസ്ഥാനം ഇടുന്ന ഈ ലേഖനങ്ങളിലൂടെയാണ്. അപ്പൊ റോമാലേഖനം മുതൽ യൂദായുടെ ലേഖനം വരെയുള്ള അപ്പോസ്തലിക എഴുത്തുകൾ, സഭയ്ക്ക് വേണ്ടിയുള്ള, സ്പെസിഫിക്കലി വിശ്വാസികൾക്ക് സഭയ്ക്ക് വേണ്ടിയുള്ള എഴുത്തുകളുടെ അടിസ്ഥാനമാണ് സഭയുടെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. പിന്നെ ആ വചനമെല്ലാം, പരിജ്ഞാനത്തിന്റെ വചനങ്ങളെല്ലാം അതിന് മുകളിലാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പൊ അപ്പോസ്തലന്മാരെ ദൈവം അയച്ചത് തന്നെ യേശുക്രിസ്തു ആരാണെന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. യേശുക്രിസ്തുവിന്റെ ആത്മാവ് പ്രാപിച്ച് യേശുക്രിസ്തുവിനെ വെളിപ്പെടുത്തി. അപ്പൊ അപ്പോസ്തലിക് ഡോക്ട്രിൻ എന്ന് പറയുന്നത് അത് ഹോൾ ബൈബിൾ പ്രൈമറി, അതിൽ ഫൗണ്ടേഷനിലായിട്ട് അപ്പോസ്തലന്മാരുടെ ഉപദേശം, അതിന് മുകളിൽ കർത്താവിന്റെ എല്ലാ ഉപദേശങ്ങളും അടങ്ങിയ ഒരു ടീച്ചിങ് പ്രോസസ്സാണ് നമുക്കുള്ളത്. അത് അതിൽ വ്യതിചലിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്തുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് ഒരിക്കൽ കൂടി ഞാൻ രണ്ട് മിനിറ്റ് കൊണ്ട് പറയാം, നിങ്ങൾ എല്ലാവരും പൊതുവിശ്വാസികളെല്ലാം അറിയാൻ വേണ്ടി. ഒന്ന്, മനുഷ്യൻ കംപ്ലീറ്റ്ലി ഡിപ്രൈവ്ഡ് ആണ്. അതായത് അവൻ ഒരിക്കലും സ്വയമേ രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ് അതിൽ ആദ്യത്തെ തത്വം. അതായത് നമ്മളെല്ലാം പാപികളാണ്, പാപത്തിന്റെ ദാസന്മാരും അടിമകളുമാണ്. നമുക്കൊരിക്കലും സ്വയമേ നല്ലവരാകാൻ പറ്റും, പക്ഷെ ദൈവത്തെ അന്വേഷിക്കാനോ വിശുദ്ധരാകാനോ ദൈവത്തിന്റെ മക്കളാകാനോ പറ്റില്ല. ദൈവത്തിന്റെ മക്കൾ എന്ന് പറഞ്ഞു കഴിയുമ്പം നമുക്കറിയാം, അപ്പനും അമ്മയും വിചാരിച്ചാലാണ് മക്കളുണ്ടാകുന്നത്, അല്ല മക്കൾ വിചാരിച്ചിട്ടല്ല. ഒരു മകനോ മകൾക്കോ സ്വയം വിചാരിച്ച് ഒരു മകനോ മകളോ ആയിട്ട് ജനിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ മക്കൾ. ആർക്കും ഞാൻ വിചാരിച്ചുകൊണ്ട് ദൈവത്തിന്റെ മക്കളാവാൻ പ-, മകനാവാനോ മകളാവാനോ പറ്റില്ല. ദൈവം വിചാരിക്കും, ദൈവത്തിൽ നിന്ന് ജനിക്കണം. അപ്പൊ സാൽവേഷൻ എന്ന് പറയുന്നത് ഈ പുത്രത്വം എന്ന വാക്കുമായിട്ട് രക്ഷയെ കണക്ട് ചെയ്ത് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നതുകൊണ്ട് തന്നെ പുത്രത്വം എന്ന വാക്കുകൊണ്ട് തന്നെ നമ്മൾ വിശ്വാസത്തിൽ വീണ്ടും ജനിപ്പിക്കപ്പെടണമെന്നും പിതാവിനാൽ അങ്ങനെ ജനിച്ചാൽ മാത്രമേ നമ്മൾ മക്കളാവുകയുള്ളൂ എന്നാണ് അതിന്റെ അർത്ഥം. അപ്പോൾ പിതാവിനാൽ വീണ്ടും ജനിച്ച, ആ പിതാവ് ആത്മാവിനെ നൽകി വീണ്ടും ജനിപ്പിച്ച മക്കളല്ലാതെ ആർക്കും ദൈവത്തെ അന്വേഷിക്കാനോ, അതായത് രക്ഷയ്ക്കായി അന്വേഷിക്കാനോ വിശ്വസിക്കാനോ സാധിക്കില്ല എന്നുള്ളതാണ് ഈ ഡിപ്രൈവിറ്റി എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനുഷ്യർ പൂർണ്ണമായും ദൈവ തേജസ്സില്ലാത്തവരും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിവില്ലാത്തവരും അവർ വിചാരിച്ചാൽ പോലും സാധിക്കാത്തവരുമാണ്. അപ്പം ഏറ്റവും ഫൗണ്ടേഷനിൽ നിൽക്കുന്ന നമ്മുടെ ആ ഒരു ഫാക്ടറാണ് നമ്മളെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ലാത്തവരാണ് എന്നുള്ള തിരിച്ചറിവാണ്. അതാണ് റിപ്പന്റൻസ് എന്ന് പറയുന്നത്. റിപ്പന്റൻസ് പറഞ്ഞാൽ ഞാൻ ഇന്നലെ മോഷ്ടിച്ചു കള്ളം പറഞ്ഞു എന്നുള്ളതല്ല. അത് നമ്മൾ എപ്പോൾ സംസാരിക്കുമ്പോഴും അത് ചിന്തിക്കണം. എപ്പോൾ ചി-, ഏഹ് ഒരാളോട് സംസാരിക്കുമ്പോൾ ആ ഇന്നലെ അത് ചെയ്തു മിനിഞ്ഞാന്ന് അത് ചെയ്തു എന്നുള്ളതല്ല നമ്മുടെ പാപം. പാപം എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾ സ്വാഭാവികമായും ദൈവത്തിനെതിരെയുള്ള റിബല്യനാണ്. നമുക്ക് ദൈവത്തെ ഇഷ്ടം ചെയ്യാനുള്ള കഴിവില്ലെന്നും നമ്മൾ എത്ര ശ്രമിച്ചാലും നമുക്കത് മാനുഷികമായ പ്രയത്നം കൊണ്ട് സാധിക്കില്ലെന്നും ഉള്ള തിരിച്ചറിവാണ് എൻ്റെ മാനസാന്തരം. മാനസാന്തരം എന്ന് പറയുന്നത് എൻ്റെ കഴിവിന്മേലുള്ള എൻ്റെ വിശ്വാസം നഷ്ടപ്പെടുന്നത്, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്നുള്ള അഹങ്കാരത്തിൽ നിന്ന് അല്ലെങ്കിൽ സ്വയം ഞാൻ കുഴപ്പമില്ല മാനേജ് ചെയ്യുമെന്നുള്ള എൻ്റെ വിശ്വാസത്തിൽ നിന്ന് മാറുകയും അത് തകർന്നു പോവുകയും കർത്താവിന് മാത്രമേ എന്നെ രക്ഷിക്കാൻ പറ്റുള്ളൂ എന്നും കർത്താവിന്റെ രക്ഷിക്കുമെന്നുള്ള വാഗ്ദത്തം എനിക്കുണ്ടെന്നും അതുപോലെ ഉറപ്പായിട്ടും രക്ഷപ്പെടുമെന്നും ആണ് ഒരു മനുഷ്യന് വിശ്വാസമായിട്ട് ഉള്ളിൽ വരുന്നത്. അതായത് നമ്മൾ ഒരിക്കലും കൈവിടപ്പെടുന്നില്ല, ദൈവത്തിന് നമ്മളെ രക്ഷിക്കാതിരിക്കാൻ സാധിക്കില്ല.
കാരണം നമ്മളെ മക്കളെന്ന് വീണ്ടും ജനിപ്പിച്ചിരിക്കുന്നത് കൊണ്ട് അവൻ നമ്മളെ കൈവിട്ട് കളയുകയില്ല എന്നുള്ളതാണ്. അപ്പം it is not on human beings. Salvation, the locus of salvation is not on human beings. അതാണ് ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിശുദ്ധരാകുവാനും നമ്മൾ വിചാരിച്ചാൽ സാധിക്കും, നല്ലവരാകാൻ സാധിക്കും. പക്ഷെ വിശുദ്ധി എന്ന് പറയുന്നത് യേശു ക്രിസ്തുവിന്റെ സ്വഭാവമാണ്. അത് നമ്മൾ അനുകരിച്ച് വരുന്നതല്ല, ആത്മാവ് നമുക്ക് വരുത്തുന്നതാണ്. അതായത് ട്രാൻസ്ഫോർമേഷൻ ആണ്, നമ്മുടെ സ്വഭാവത്തിന്റെ രൂപാന്തരമാണ് ശരിക്കും. അതായത് ദൈവം വരുത്തിയെങ്കിൽ, ദൈവത്തിന്റെ ആത്മാവ് നമ്മളിലത് ചെയ്തെങ്കിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ രക്ഷയുടെ പൂർണ്ണമായ മഹത്വവും രക്ഷയുടെ പൂർണ്ണമായ ഉടമസ്ഥതയും ക്രിസ്തുവിനുള്ളതാണ് എന്നുള്ളതാണ് നമുക്ക് ഈ സഭയുടെ അടിസ്ഥാന ഫൗണ്ടേഷനായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ അതിനർത്ഥം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് വിശുദ്ധരാകാൻ പറ്റത്തില്ല, നമുക്കങ്ങനെ വിചാരിക്കാൻ പോലും പറ്റില്ല. വിചാരിക്കണമെങ്കിൽ പോലും ദൈവം അത്ര തിരുവുള്ളം ഉണ്ടായിട്ട് നമ്മളിൽ പ്രവർത്തിക്കുന്നത് എന്ന് വേദപുസ്തകം പറയുന്നു. അപ്പൊ നമ്മുടെ രക്ഷയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആർക്കുള്ളതാണ്? ദൈവത്തിനുള്ള. അപ്പൊ സോളാ ഡിയോ ഗ്ലോറിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സകലത്തിനും ദൈവത്തിനും പൂർണ്ണ മഹത്വം. അവൻ നമ്മെ രക്ഷിച്ച് പിതാവിന്റെ സന്നിധിയിൽ നിർത്തുവാൻ ശക്തനാകയാൽ ദൈവത്തിന് മഹത്വം. ഇതെല്ലാം ദൈവം ചെയ്യുന്നതാണ്. അപ്പൊ ഒന്നാമത്തെ ഫാക്ടർ എന്ന് പറയുന്നത് we are incapable of saving ourselves. നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാനുള്ള കഴിവില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത് ദൈവം നമ്മെ അവന്റെ പുത്രനിൽ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതും നമ്മുടെ മെറിറ്റ് കൊണ്ടല്ല, ആ ദൈവത്തിന്റെ കരുണ കൊണ്ടാണ് എന്നുള്ളതുമാണ് അതിന്റെ രണ്ടാമത്തെ തത്വം. അപ്പൊ ദൈവം അവന്റെ കരുണയാൽ നമ്മളെ തെരഞ്ഞെടുത്തു. ഇനി ഈ തെരഞ്ഞെടുത്തവർക്ക് എന്ത് ലഭിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പാപങ്ങൾക്ക് വേണ്ടി കർത്താവ് നിത്യമായ ഒരു പ്രായശ്ചിത്തം വരുത്തി. ഇതാണ് വിശ്വാസം. അതായത് എന്റെ പാപങ്ങൾ കാൽവരി ക്രൂശിൽ എന്നേക്കുമായി ടൈം ലിമിറ്റ് ഇല്ലാതെ ഒറ്റയാഗത്താൽ പരിഹരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഇനി എന്റെ പാപമോചനത്തിനായി ഒരു ദണ്ഡ നമസ്കാരവും ചെയ്യേണ്ടതില്ല, യാതൊരു പ്രവൃത്തിയും ചെയ്യേണ്ടതില്ല. കാരണം ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു യാഗം ടൈമിനതീതമായി കാലാതീതമായി കർത്താവ് കാൽവരി ക്രൂശിൽ നിർവഹിച്ചതോടുകൂടി എന്റെ ജീവിതത്തിൽ ആ പാപങ്ങളുടെ പ്രായശ്ചിത്തമായി യേശു ക്രിസ്തു ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. അതായത് I have a substitute in Christ. He died in my place and he created that righteousness for me. എനിക്ക് വേണ്ടി ഒരു നീതിയെ കർത്താവ് സൃഷ്ടിക്കുകയും അത് വിശ്വാസത്താൽ എനിക്ക് അവൻ ദാനമായി നൽകി. അപ്പോൾ എന്റെ നീതിയല്ല, എന്റെ രക്ഷയല്ല, ഇത് ദൈവത്തിന്റെ രക്ഷയാണ്, ദൈവത്തിന്റെ വിശ്വാസമാണ്, ദൈവം നമുക്ക് തന്ന വിശ്വാസമാണ്, ദൈവത്തിന്റെ നീതിയാണ്. അപ്പൊ ഒന്നാമത്തെ കാര്യം നമ്മളെല്ലാം നശിച്ചു പോകേണ്ട പാപികളായിരുന്നു എന്നുള്ളതും, രണ്ടാമത്തെ കാര്യം ദൈവം നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു എന്നുള്ളതും, മൂന്നാമത്തെ കാര്യം തെരഞ്ഞെടുത്തവരുടെ സകല പാപങ്ങളും യേശു കർത്താവ് എന്നേക്കുമായി കാൽവരി ക്രൂശിൽ തീർത്തു എന്നുള്ളതുമാണ്. അപ്പോൾ വിശ്വാസത്തിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ സ്വർഗത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് ഇടയ്ക്ക് വിട്ടുപോകുമോ നമ്മൾ ആരും സംശയിക്കുന്നില്ല. അതുകൊണ്ട് സംശയിക്കുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ we have been given assurances. We have God gave us assurances. ദൈവം നമുക്ക് വാഗ്ദത്തങ്ങളെ നൽകിയിരിക്കുന്നു. അത് മക്കൾക്കെല്ലാം ഉള്ളതാണ്. മക്കളുടെ വാഗ്ദത്തങ്ങൾ ഒരിക്കലും ഇല്ലാതെ പോകുന്നില്ല. അപ്പൊ നമ്മുടെ പെർഫെക്ഷൻ അല്ല വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ കരുണയിലാണ് വാഗ്ദത്തങ്ങൾ ഇരിക്കുന്നത്. നമ്മൾ നന്നായിട്ട് വാഗ്ദത്തം പ്രാപിക്കുകയല്ല, നമ്മൾ വിശ്വസിച്ച് വാഗ്ദത്തങ്ങൾ പ്രാപിക്കുന്നവരാണ് ദൈവത്തിന്റെ മക്കൾ. അപ്പോൾ ഇത് നമ്മൾ എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ വാഗ്ദത്തങ്ങൾ നമ്മൾ നല്ലവരായതുകൊണ്ടല്ല നിറവേറുന്നത്, നമ്മുടെ വാഗ്ദത്തങ്ങൾ ദൈവം കരുണയുള്ളവനായതുകൊണ്ടാണ്.
അപ്പൊ ജീവിതത്തിന്റെ ഏത് പോയിന്റിലും ജീവിതാവസാനം വരെ നല്ല ഓട്ടം ഓടി ഞാൻ ചിന്തിക്കുമ്പോഴും തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് മനസ്സിലാവുന്ന കരുണ മാത്രമാണ്. കരുണയില്ലായിരുന്നു ഞാൻ ഉണ്ടാകുമായിരുന്നില്ല. കരുണയില്ലായിരുന്നെങ്കിൽ ഇപ്പോഴേ ദൈവത്തിന് എന്നെ തള്ളിക്കളയാൻ ഇപ്പോഴും സാധിക്കും. ഇപ്പോഴും എന്റെ പ്രവൃത്തികൾ സൂക്ഷ്മമായി കർത്താവ് വിധിച്ചാൽ അവൻ എന്റെ കൂടെ എന്റെ കൂടെ അവന്റെ കൂടെ എന്നെ ഇരുത്തുകയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പക്ഷെ അവൻ കരുണയുള്ളവനായതുകൊണ്ട് ആ വാഗ്ദത്തത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ഇനി അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദൈവം ഒരു മനുഷ്യനെ രക്ഷിക്കുവാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവനെ പ്രതിരോധിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ദൈവം നിങ്ങളെ രക്ഷിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ എനിക്ക് വേണ്ടെന്ന് പറയാൻ പറ്റില്ല. കാരണം അത് ഹൃദയം തുറക്കുന്നൊരു പരിപാടി. അത് ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങൾ ഒരു കാഴ്ച കണ്ടു, അതുവരെ കാണുന്നില്ല, കാഴ്ച കണ്ടു, കണ്ണു തുറന്നു, കണ്ണു തുറന്നു കഴിഞ്ഞപ്പോൾ നിങ്ങളത് കണ്ടു കഴിഞ്ഞു കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു കൃപയാണ്. നിത്യതയെ കാണുന്നവർ, അത് വെളിപ്പെടുന്നവർ, ആ ജീവനെ കണ്ടെത്തുന്നവർ, ആ കൃപ എന്ന് പറയുന്നത് നമ്മളെ രൂപാന്തരപ്പെടുന്ന കൃപയാണ്. രൂപാന്തരപ്പെടുന്ന കൃപ ഒരാൾ പ്രാപിച്ചു കഴിയുമ്പോൾ അത് നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുന്ന ഒരു സാധനമാണ്. പൗലോസിനെ പിടിച്ചതുപോലെ ആ ഒരു വിഷയമാണ് ഞാൻ ഇന്ന് പ്രധാനമായിട്ട് സംസാരിക്കുന്നത്. എങ്ങനെയാണ് ദൈവം നമ്മുടെ വില്ല്, നമ്മുടെ ഇഷ്ടത്തെ വളയ്ക്കുന്നത്? നമ്മൾ പറയാം വളച്ചെടുക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അത് ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ദൈവമാണ്. ദൈവം നമ്മളെ ശരിക്കും വളച്ചെടുക്കുക. അതെങ്ങനെയാണെന്നുള്ളതാണ് ഈ വില്ല്. വില്ലെന്നുള്ളൊരു കാര്യം നമുക്ക് പലപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യം. ഫ്രീ വില്ല്, വില്ല് അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ ദൈവം നമ്മെ വളച്ചെടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് അതിന്റെ അടുത്ത പോയിന്റ്. സോ നമ്മുടെ മനസ്സ് ദൈവത്തിന് ഭയങ്കര എതിരാണ്, നമ്മുടെ ശത്രുക്കളാണ്. അപ്പൊ നമ്മൾ പോലും അറിയാം നമ്മുടെ ചുറ്റും പ്രവർത്തിച്ച്, നമ്മളിൽ പ്രവർത്തിച്ചും, ആത്മാവിൽ ഇടപെട്ടു, പ്രസംഗങ്ങളുടെ ഇടപെട്ടു, നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ കഷ്ടതയിലൂടെ കടത്തി വിട്ടു, ചിലപ്പോൾ അടി തന്നു, ചിലപ്പോൾ നല്ല വഴക്ക് കുറച്ച്, ചിലപ്പോൾ കെട്ടിട്ടു ഒക്കെ ദൈവം നമ്മളെ വളച്ചെടുക്കുന്നു. നേരെ പോകേണ്ട നമ്മളെ തിരിച്ച് കറക്കി കൊണ്ടുവരുന്ന ദൈവത്തിന്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. അതിനെയാണ് നമ്മൾ ഇറസിസ്റ്റബിൾ ഗ്രേസ് എന്ന് പറയുന്നത്. നമുക്കത് മനസ്സിലാകുന്നില്ല. ഞാൻ ഇങ്ങനെ ആയത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത് ദൈവം നമ്മളെ അങ്ങനെ വളച്ചെടുത്തു. അടുത്ത പോയിന്റ്. ഈ അടുത്ത പോയിന്റ് എന്ന് പറയുന്നത്, ഈ രക്ഷിക്കപ്പെടുന്നവരെ, മക്കളായി മാറിയവരെ, അവര് ദൈവം അന്ത്യം വരെ കാക്കുന്നു നമുക്കറിയാം. നമ്മുടെ ഇടയ്ക്ക് ദൈവം ഉപേക്ഷിച്ച് പോകുന്നില്ലെന്നൊക്കെ അറിയാം. പക്ഷെ അതിന്റെ കൂടെ വേറൊരു കാര്യമുണ്ട്. ഈ വീണ്ടും ജനിച്ചിരിക്കുന്ന മക്കൾ ജീവിതാന്ത്യം വരെ വിശുദ്ധിക്ക് വേണ്ടി ദൈവത്തെ പ്രസാദിപ്പിക്കാൻ വേണ്ടി പോരാടിക്കൊണ്ടേയിരിക്കും. ഈ പോരാട്ടം നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരിക്കലും പോകില്ല. കാരണം എപ്പോഴും ഈ പാപത്തിന്റെ പ്രവണതകൾ നമ്മുടെ ഉള്ളിൽ ഉള്ളതുകൊണ്ട് നമ്മുടെ മരിക്കുന്ന മോമെന്റ് വരെ നമ്മൾ യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കും. അത് നരകത്തിൽ പോകുന്ന പേടിച്ചിട്ടല്ല, എന്റെ പുതിയ സ്വഭാവം കാരണമാണ്. ഈ പൂച്ച സ്വയം ക്ലീൻ ചെയ്യുന്ന കണ്ടിട്ടില്ലേ, നക്കിയല്ലേ ഞാൻ, അവർക്ക് വിഷമമുണ്ട്, എന്നാലും ഈ തേട്ടല്ല എന്റെ വായിക്കാത്ത, എന്നാലും വേണ്ടില്ല, അത് അതിന് ക്ലീൻ ചെയ്തിരിക്കാൻ പറ്റുകയല്ല. കാരണം അതൊരു പ്രകൃതമാണ്, അത് ചെയ്തേ പറ്റും. അപ്പൊ നമുക്ക് ഈ പോരാട്ടം, നമ്മുടെ പ്രകൃതം മാറുന്നതുകൊണ്ട് ജീവിതകാലം മുഴുവൻ എന്തുണ്ട് ഈ പാപത്തോടുള്ള പോരാട്ടം, അതൊരു വീണ്ടെടുക്കപ്പെട്ട ഒരാൾ തുടർന്നുകൊണ്ടേയിരിക്കും. അതൊരിക്കലും അവിടെ സ്റ്റോപ്പ് ആകത്തില്ല. ഒരിടത്തും ആ റിപ്പൻഡൻസ് സ്റ്റോപ്പ് ആവില്ല, ഒരിടത്തും ഈ മതി എന്ന് ഇവന് ചിന്തിക്കാൻ പറ്റത്തില്ല, ഒരിടത്തും ഞാൻ ആയിപ്പോയി എന്ന് ചിന്തിക്കില്ല. ജീവിതം അവസാനിക്കുന്നവരെ ഈ പോരാട്ടം ഇങ്ങനെ തുടരും. ഇതാണ് അഞ്ചാമത്തെ കാര്യം. ഇത്രയുമാണ് ഞാൻ പ്രസംഗിച്ച എല്ലാ വിഷയങ്ങളും. ഓക്കെ, ഏതാണ്ട് പത്ത് നാനൂറോളം വീഡിയോസ് നമ്മുടെ യൂട്യൂബിൽ കിടപ്പുണ്ട്, എല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇതാണ് അടിസ്ഥാന വിഷയം. ഇനി സംസാരിക്കാത്ത ചില വിഷയങ്ങളുണ്ട് നമ്മുടെ ചർച്ച ഇന്നേ വരെ.
യൂട്യൂബിലോ ചർച്ചകളിലോ ഒന്നും സംസാരിക്കാത്ത ചില വിഷയങ്ങളാണ്. ആ വിഷയങ്ങൾ ദൈവവചനത്തിന്റെ പരിമിതിയിൽ വരുന്നതല്ല, അതുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഈ ദൈവത്തിന്റെ വചനത്തിന്റെ വെളിയിൽ വരുന്ന നന്മ തിന്മകളുടെ വ്യാഖ്യാനത്തെയാണ് നമ്മൾ എത്തിക്സ് എന്ന് പറയുന്നത്. എത്തിക്സ് എന്നുള്ള വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? എത്തിക്സ് എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിബ്ലിക്കലി അക്സെപ്റ്റഡ് ബിഹേവിയർ, അതിനെയാണ് നമ്മൾ ബിബ്ലിക്കൽ എത്തിക്സ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ എത്തിക്സ്. അതായത് വേദപുസ്തകത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല, പക്ഷെ വേദപുസ്തകത്തിന്റെ നിലവാരം അനുസരിച്ച് നമുക്ക് അക്സെപ്റ്റബിൾ ബിഹേവിയർ. ഓക്കെ, അത് അതെന്താണ് ഈ എത്തിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? എന്തിനാ നമ്മൾ പഠിക്കുന്നത്? നമ്മളൊരു നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പം ഈ ലോകത്ത് പല കാര്യങ്ങൾക്ക് നമ്മൾ നിർബന്ധിക്കപ്പെടും. അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യുന്ന ബിബ്ലി ബിബ്ലിക്കലി റൈറ്റ് ആണോ എന്നൊരു ചോദ്യം നമ്മുടെ ഉണ്ടാവും. ഒത്തിരി വിഷയങ്ങളുണ്ട്. ഒന്ന് രണ്ട് വിഷയങ്ങൾ ഞാൻ ഓർമ്മിപ്പിക്കാം. ഒന്ന്, ആത്മഹത്യ ചെയ്യുന്നവരുടെ അവസ്ഥ എന്താണ്? ബൈബിളിൽ പറഞ്ഞു പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. പിന്നെ മരിക്കാൻ കിടക്കുന്ന ആള് ജീവിക്കൂല, ഇനി ജീവിക്കൂല, ഭയങ്കര പ്രഷറിനകത്ത് ഏത് സമയത്തും ഈ ലൈഫ് സപ്പോർട്ടിംഗ് സിസ്റ്റമായിട്ട് കണക്ട് ചെയ്തിട്ടിരിക്കുക. ആ ലൈഫ് സപ്പോർട്ടിംഗ് സിസ്റ്റം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. ഒരാൾ ആശുപത്രി കിടക്കുമ്പോൾ ഇതൊക്കെ വിശ്വാസം വരും. പിന്നെ കൃത്രിമമായി ഗർഭനിരോധനം ചെയ്യുന്നത് ശരിയാണോ? അബോർഷൻ ഒക്കെ മറ്റ് ക്രിസ്ത്യാനികൾക്ക് വലിയ വിശേഷമാണ്, പക്ഷെ നമുക്ക് വിശ്വാസികളെ സംബന്ധിച്ച് അബോർഷൻ ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല, നമ്മളത് ഇഷ്യൂ. പക്ഷെ ലോകത്തിൽ അത് വലിയൊരു ഇഷ്യൂ ആണ്. അതായത് ഈ വെസ്റ്റേൺ രാജ്യങ്ങളിലൊക്കെ അബോർഷൻ ഒരു ഭയങ്കര സീരിയസ് ഇഷ്യൂ ആണ്. ക്രിസ്ത്യാനിറ്റി എന്താണ് പറയുന്നത്? മരുന്നെടുക്കാമോ? അതൊരു എത്തിക്കൽ ഇഷ്യൂ ആണ് ചില ആളുകൾക്ക്. അപ്പൊ ഇങ്ങനെ അനേകം എത്തിക്കൽ ഇഷ്യൂസ് നമ്മൾ ചർച്ച ചെയ്യാതെ പോയിട്ടുണ്ട്. ഇത് ഫൗണ്ടേഷൻസുമായിട്ടോ നമ്മുടെ സാൽവേഷന്റെ ഫെയ്ത്തുമായിട്ടോ ഒന്നും ബന്ധമുള്ള കാര്യമല്ല ഈ എത്തിക്കൽ ഇഷ്യൂസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇലക്ഷനിൽ മത്സരിക്കാമോ?